KSEB. Hello.
ഞാനേ പുതുശ്ശേരി ഭാഗത്തെ ഫർണിച്ചറിൻ്റെ ഷോറൂമിൽ നിന്നായിരുന്നേ.
ആ ആ ആ
ഈ കറണ്ട് എന്താ ഇടയ്ക്ക് പോയി ഇടയ്ക്ക് വരണേ? ഒരു രണ്ടാഴ്ച ആയല്ലോ ഇങ്ങനെ.
നമ്മുടെ ലൈനിലെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അങ്ങനെ ഉണ്ടാവണതാണ് മെയിൻ ലൈനിൽ കേട്ടാ.
അല്ലെങ്കിലും ഫുൾ ഓഫ് ആക്കിയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഇടയ്ക്ക് പോയി ഇടയ്ക്ക് വരുമ്പോൾ ഇവിടുത്തെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ കേടാവില്ലേ?
ആ ആ അങ്ങനെയൊക്കെ നോക്കി കാര്യങ്ങൾ നടക്കും ചേട്ടാ.
കാര്യങ്ങൾ നടക്കണല്ലോ. ഞങ്ങൾ കാശ് തന്നിട്ടല്ലേ കറണ്ട് എടുക്കണത്.
ആ ആ അതായിക്കോട്ടെ, അതൊന്നും നടക്കാൻ പോണ കാര്യങ്ങളല്ല കേട്ടാ.
നിങ്ങൾ അങ്ങനെയൊക്കെ നോക്കിയാൽ കാര്യങ്ങൾ നടക്കുമെന്ന് ചോദിച്ചാൽ എങ്ങനെയാ?
ആ
ഞങ്ങൾ കാശ് തന്നിട്ടല്ലേ കറണ്ട് എടുക്കണത്.
ഞങ്ങൾ കാശെന്ന് വെച്ചിട്ട് എല്ലാവരുടെ കറണ്ട് പോകുമ്പോൾ ലൈനിൽ പോകുമ്പോൾ കറണ്ട് പോകാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
കറണ്ട് ഇലുമിനേഷൻ വർക്ക് പോലെയല്ല, ഇലുമിനേഷൻ വർക്ക് പോലെയല്ല കറണ്ട്. ഇല്ലെങ്കിൽ പ്രൈവറ്റൈസ് ചെയ്യുക. നിങ്ങൾ നാളെ കളിയൊക്കെ
ആ ശരി, നമുക്ക് നോക്കാം കേട്ടാ. പ്രൈവറ്റൈസ് ചെയ്യാൻ ഞാൻ പറയാം ഇവിടെ ഓഫീസിൽ സാറിനോട്.
അല്ലാണ്ട് ഞങ്ങൾ കറണ്ട് കാശ് തന്നിട്ട് കറണ്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് കൃത്യമായിട്ട് കറണ്ട് കിട്ടണോ?
ആ ആ ആ ശരി.
അല്ലാണ്ട് നിങ്ങൾക്ക് കളിയാക്കാതിരിക്കാനുള്ളതല്ല.
ആ
നിങ്ങൾക്ക് കളിയാക്കാതിരിക്കാനുള്ളതല്ല.
ആ ശരി ശരി ശരി, സാറ് പറഞ്ഞത് ശരിയാണ് കേട്ടാ.
എന്ത് ശരി?
നോക്കാം, പരിഹരിക്കാം.
താ ഇപ്പോഴാണ് കറണ്ട് എപ്പോഴും വരാമെന്ന് പറയും, അതിന് മറുപടി പറയും.
കറണ്ട് അവിടെ വന്നിട്ടുണ്ടാവും കേട്ടാ, കറണ്ട് അവിടെ വന്നിട്ടുണ്ടാവും കേട്ടാ.
ഇല്ലല്ലോ, വന്നില്ലല്ലോ.
പുതുശ്ശേരി ഏത് ഭാഗത്താണ് നിങ്ങളുടെ സ്ഥാപനം?
പുതുശ്ശേരി ഹൈവേയിലെ മരക്കമ്പനിയിലെ പുറത്ത്
ആ അവിടെ ഉണ്ടാവുമല്ലോ.
ഇലുമിനേഷൻ വർക്ക് പോലെ കറണ്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കി ജീവിക്കാൻ പറ്റുമോന്ന്?
ആ ഇപ്പോൾ ഉണ്ടാവും കേട്ടോ ചേട്ടാ. ശരി. ആ
എന്ത് ശരി? ഇനി കറണ്ട് പോവോ?
കറണ്ട് അതൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല ചേട്ടാ.
ആ പിന്നെ ഇന്ന് പോവോ?
ആ
ഇന്ന് എത്ര പ്രാവശ്യം പോവും ഇനി?
ഞാൻ അവിടെ പറയാൻ പറ്റില്ല.
ആ എത്ര പ്രാവശ്യം പോവും? കറണ്ട് പോവില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, കറണ്ട് പറയാൻ പറ്റില്ല,
ആ എത്ര പ്രാവശ്യം പോകുമെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല ചേട്ടാ.
അങ്ങനെയാണ് നിങ്ങൾ ഓഫാക്കിയിട്ടോ കറണ്ട്.
ആ ശരി, നമുക്ക് പരിഹാരം നോക്കാം.
ഞങ്ങൾക്ക് വേണ്ട കറണ്ട്.
ശരി.
നിങ്ങൾ ഓഫാക്കിയിട്ടോ കറണ്ട്.
ആ ആ ഞാൻ ഇപ്പം പറയാം.
അതല്ലേ ഇതിലും ഭേദം. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പണി നിർത്തി പൊക്കൂടെ? നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ അല്ലെ കറണ്ട് ഓഫാക്കിയിടുക, അല്ലെ കറണ്ട് ഓണാക്കിയിടുക.
ആ ആ ശരി.
ഇത് ആൾക്കാരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെന്താ ആളെ കളിയാക്കുക?
ശരി. അത്
എന്ത് ശരി?
ആ
എന്ത് ശരിയാടോ?
അല്ല, ഇപ്പം ചേട്ടനോട് എന്തെന്നാ പറയാ?
അല്ല എന്താ ശരി എന്നുള്ളത് പറയ്.
അല്ലാതെ എന്താ പറയാ?
തനിക്ക് എന്താ ശരി തോന്നിയാ? തനിക്കിപ്പോ എന്താ ശരി തോന്നിയാ?
അല്ല, പുതുശ്ശേരിന്ന് ഒരു കമ്പനി അത്ര ബൈക്കൊക്കെ ഫീഡർ ഇറക്കി പോണ നമുക്ക് പറ്റില്ലാന്ന് ഓഫ് ചെയ്തിടാന്ന്.
തന്റെ ശരി പറയ്, എന്താ തോന്നിയെന്നുള്ളത് പറയും. തനിക്ക് എന്താ ശരി തോന്നിയെന്ന് പറയും. ആ KSEB ഓഫീസല്ലേ ഇത് KOONAMOOCHI? ആ ഞാൻ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നേ, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഫോൺ കട്ട് ചെയ്യണെന്ന്.
ആ പറയേ. ആ എനിക്ക് ഇതിൻ്റെ ഉത്തരങ്ങളൊന്നും പറയാനില്ല ചേട്ടാ. നിങ്ങൾ വെറുതെ കണകുണ പറഞ്ഞു ഞാൻ കേൾക്കാതിരിക്കണ.
അല്ല, ഞങ്ങളല്ല കടകൾ പറയണേ, നിങ്ങളാ പറയണേ.
ആ ആ എന്നിട്ട്
നിങ്ങളാ പറയണേ. നിങ്ങൾക്ക് കറണ്ട് എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല, എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പം പറയാൻ പറ്റില്ല. ആ പോകാൻ പറ്റില്ല.
കറണ്ടൊക്കെ ആകുമ്പോൾ പോകുമെന്ന് പറയണേ നിങ്ങൾ.
ആ ആ കറണ്ട് ആകുമ്പോൾ ആ അല്ല, ഇപ്പം എന്തെന്നാ പിന്നെ പറയാ ഞാൻ ഇവിടെ ഇരിക്കുന്ന ആള്?
ഒരു KSEB ഓഫീസിൽ ഇരുന്നിട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ പറയണ വർത്താനത്. പിന്നെ അല്ല, താൻ എന്താ ചെയ്യണ്ടേ പിന്നെ? എന്താ ചെയ്യണ്ടേ?
ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു ഓഫ് ചെയ്തിടുന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ നമുക്ക് നടക്കാൻ പോണ കാര്യമാണോ?
ആ അതെ, ഈ ഇലുമിനേഷൻ വർക്ക് പോലെ രണ്ടാഴ്ചയായിട്ട് ഇലുമിനേഷൻ വർക്ക് പോലെ ഉണ്ടായിട്ട് അതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ശരിയാവുക?
അതൊന്നും നമുക്ക് നോക്കാൻ പറ്റില്ല. എനിക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്. ആ
അതെങ്ങനെ ശരിയാവുക?
ഇതൊക്കെ ഇത് ഞാൻ പറഞ്ഞു ടച്ചിങ്സിൻ്റെ ഭാഗമായിട്ട് ഓഫ് ചെയ്യും, മറ്റേ ചിലപ്പോൾ നമ്മുടെ സാങ്കേതികമായിട്ട് ഓഫ് ചെയ്യും, ഇതൊക്കെ ഉണ്ടാവുന്നു.
താൻ ഓഫ് ചെയ്തിട്ടോളാൻ. അങ്ങനെയാണെങ്കിൽ ഒരു അര ദിവസം ഓഫ് ചെയ്തിടുക, അല്ലെങ്കിൽ ഒരു ദിവസം ഓഫ് ചെയ്തിടുക.
ആ
ഇത് രണ്ടാഴ്ചയായിട്ട് എലിമിനേഷൻ വർക്ക് പോലെ മിന്ന കുറച്ച് കഴിയുമ്പോൾ വരിക, കുറച്ച് കഴിയുമ്പോൾ പോവുക, കുറച്ച് കഴിയുമ്പോൾ വരിക.
ആ അത് ആ.
എന്നിട്ട് ചോദിച്ചപ്പോൾ തനിക്ക് തമാശ കളിയില്ലേ? തൻ്റെ തമാശ കളിയൊക്കെ ഞാൻ ഒന്ന് നിർത്തിത്തരാം, അത് വേറെ. തനിക്ക് തമാശ ഫോണിൽ വിളിച്ചാൽ പോലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് വിളിക്കുമ്പോൾ തനിക്ക് തമാശ.